ചങ്ങായിമാരെ, മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ ഇതേപോലെ കറി വെച്ച് നോക്കൂ. ചോറിൻ്റെ കൂടെ കൂട്ടി ഇത് മാത്രം മതി, ഒരു ചെമ്പ് ചോറ് തിന്നും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ആവശ്യമുള്ള സാധനം മുരിങ്ങക്കായ്, കുറച്ച് മുരിങ്ങക്കായ്, കറിവേപ്പില, പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു ഉള്ളി, പിന്നെ നല്ല കട്ടി തൈരാണ്. അപ്പോൾ മുരിങ്ങക്കായ് നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ചെടുത്താൽ മതി. പാടായാലും കുറവായാലും പ്രശ്നമൊന്നുമില്ല. 4 പച്ചമുളകും 2-3 അല്ലി കറിവേപ്പിലയും. നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നല്ല ചട്ടി അങ്ങ് വെക്കാം. മൺചട്ടി തന്നെ കറി വെച്ചോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കത് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മുരിങ്ങക്കായ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് മുരിങ്ങക്കായ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മതി. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് അവിടുന്ന് വേവട്ടെ. അതിന് ആ വേവുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് മുരിങ്ങക്കായ അന്ന് വെന്തോളും. മുരിങ്ങക്കായ അധികം വെന്ത് അടിയാൻ നിൽക്കണ്ട, ഒരു മീഡിയം തന്നെ നമുക്കൊരു കഴിക്കുമ്പോൾ പറ്റിയൊരു വേവില്ല, കഴിക്കാൻ പറ്റിയൊരു വേവ് മതി. നന്ന വെന്ത് അടിയാൻ നിൽക്കണ്ട. ഇപ്പോൾ മുരിങ്ങക്കായ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫാക്കാം. നമുക്കതങ്ങ് മാറ്റി വെക്കാം. അതിൻ്റെ മുരിങ്ങക്കായൻ്റെ വെള്ളം മൊത്തം ഊറ്റി കളഞ്ഞിട്ട് മുരിങ്ങക്കായ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പം ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളിയില്ലേ, ആ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വാടണം കേട്ടോ. വാടാണ്ട് എന്നാലും ഉള്ളിൻ്റെ ഇത് നമ്മൾ കറി കൂട്ടുമ്പോൾ ഉള്ളി കടിക്കും. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് നമ്മൾ ഓയിൽ മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ ഉള്ളി വേഗം വാടും. അപ്പോൾ ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുറിച്ച് വെച്ച തക്കാളിയും പച്ചമുളകും അങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയും പച്ച ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്, പച്ചമുളകൊക്കെ. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ മുളക് പൊടി അധികമൊന്നും വേണ്ട കേട്ടോ. മുളക് പൊടിയിൽ കുറച്ച് നുള്ളേ വേണ്ടു. അങ്ങനെ മഞ്ഞൾപ്പൊടി പിന്നെ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച മുരിങ്ങക്കായില്ലേ, ആ മുരിങ്ങക്കായ അങ്ങ് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് മുരിങ്ങക്കായും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സായി കിട്ടണം. ഇനി നമുക്ക് തീ കുറച്ച് വെക്കണം, ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തൈരില്ലേ, ആ തൈരും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു, കട്ടയുണ്ടാവും. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ തൈരും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. തൈര് ഒഴിക്കുമ്പോൾ ഒരിക്കലും തീ കൂട്ടി വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇപ്പോൾ നമ്മൾ കറി ഏകദേശം ഇങ്ങനെ ഒന്ന് തിളച്ചിങ്ങനെ വരുമ്പോൾ നമുക്കങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ തീ കൂട്ടി വെച്ചാൽ തൈര് പൊട്ടിപ്പോവും. അതിന് നമുക്കിത് കടുകൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിനൊരു ചെറിയ ചട്ടി വെക്കുക, ചീനച്ചട്ടി. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വന്നാൽ അതിലേക്ക് ഒരു 2-3 വറ്റൽ മുളക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്പൂണിനെ കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ആക്കുക. ഇനി ഇത് നമ്മൾ കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കണം. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ വാടി വന്നതിന് ശേഷം അത് നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ മുരിങ്ങക്കായ് കറി. ഇപ്പോൾ ചോറിനപ്പുറം കൂട്ടാൻ ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.